ആ കുട്ടികളെ നമസ്കാരം. ഈ വരുന്ന ജൂലൈ അഞ്ചാം തീയതി ഗുരുപൂർണിമയാണ്. ആ നമ്മുടെ ഗുരുക്കന്മാരെയൊക്കെ പൂജിക്കാനുള്ള ഏറ്റവും മംഗളകരമായ ദിവസം. എന്നാൽ പിന്നെ ഗുരുവിനെ കുറിച്ചിട്ടുള്ളൊരു കഥ എന്ന് പറഞ്ഞിട്ട് പറയാം എന്ന് കരുതി. ഒരു രസമുള്ളൊരു കഥയാട്ടോ. പണ്ട് നടന്നതാ. ഒരു ഗുരുവും ശിഷ്യനും കൂടി ഒരു കുതിരവണ്ടിയിലൊരു ദീർഘദൂര യാത്ര നടത്തുകയായിരുന്നു. അപ്പോൾ മണ്ണിട്ട വഴികളിലൂടെയാണ് യാത്ര. അറിയാലോ, ഇന്നത്തെ പോലെ ടാറിങ്ങോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഉം. അങ്ങനെ ആ യാത്ര അവരിങ്ങനെ പോണു. കുതിരവണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശിഷ്യനും കുതിരവണ്ടിയുടെ പുറകിൽ ഗുരു ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറേ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയായതുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ, അതുപോലെ അത്യാവശ്യം വേണ്ടുന്ന പാത്രങ്ങൾ, ചില ഉപകരണങ്ങൾ, അങ്ങനെയുള്ള എല്ലാം കരുതിയിട്ടായിരിക്കുമല്ലോ പോവുക. ഉം. അങ്ങനെ സ്വച്ഛമായ യാത്ര. കുതിരവണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. അപ്പൊ ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്, കട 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 കട. ഉം. അപ്പൊ ഗട്ടറുകൾ എന്ന് പറയില്ലേ, കുഴികളുണ്ട്. അപ്പോ ഇടയ്ക്കെപ്പോഴോ ഒരു വഴിയിലെത്തിയപ്പോ കുറച്ച് കുഴികളിൽ പെട്ടിട്ട് വണ്ടിയുടെ ഉള്ളിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കട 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 ഇങ്ങോട്ട് താഴത്തേക്ക് വീണു, ചില പാത്രങ്ങൾ. ശിഷ്യനാണെങ്കിൽ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഗുരു പെട്ടെന്ന് ആ കുടുക്കത്തിൽ പെട്ടെന്നൊന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോ ഗുരു കാണുന്ന കുറെ സാധനങ്ങൾ വണ്ടിയിൽ വീണ് പോയിട്ടുണ്ട്. ഇവനാണെങ്കിൽ ഇതൊന്നും അറിയാത്ത പോലെ വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. ശിഷ്യ വണ്ടി നിർത്ത് പറഞ്ഞു. ആ വേഗം തന്നെ ശിഷ്യൻ വണ്ടി നിർത്തി. എന്താ ഗുരുവോ ചോദിച്ചു. എടോ, വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ വീണ് പോയി കിടക്കുന്നത് കാണില്ലേ, ഒക്കെ എടുത്ത് വെക്കുക പറഞ്ഞു. ശിഷ്യൻ തന്നെ വേഗം വണ്ടി നിർത്തി, ചാടി ഇറങ്ങി ആ നിലത്ത് വീണ് കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് തിരിച്ച് വണ്ടിയിലേക്ക് എടുത്തു വെച്ചു. അപ്പോ തിരിച്ചു കയറുന്നതിന് മുമ്പ് ഗുരു പറഞ്ഞു, ശിഷ്യ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേ വണ്ടിയിൽ നിന്ന് എന്ത് വീണാലും നീ എടുത്തു വെക്കണം. എന്താ പറഞ്ഞത്? എന്ത് വീണാലും എടുത്തു വെക്കണം. ശിഷ്യൻ തല കുലുക്കി സമ്മതിച്ചു. ഓ, എന്ത് വീണാലും എടുത്തു വെക്കണം, ശരി. അങ്ങനെ കുറേ ദൂരം പോയി. അപ്പൊ ഒരു ഉച്ച സമയമൊക്കെ കഴിഞ്ഞു. കുതിരയ്ക്കൊക്കെ ധാരാളം വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ലപോലെ പുല്ലത് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിഞ്ഞപ്പോ പ്രകൃതിയുടെ വിളി വന്നപ്പോ കുതിര കയറി ചാണിട്ടു. ഉം. ശിഷ്യൻ നോക്കിയപ്പോ ചാണകം പോണു. ഉം. ഗുരു പറഞ്ഞ കാര്യം ആലോചിച്ചു. ശിഷ്യ, വണ്ടിയിൽ നിന്ന് എന്ത് വീണാലും നീ എടുത്തു വെക്കണം. നോക്കിയപ്പോ ഗുരു നല്ല മയക്കത്തിലാണ്. വേഗം തന്നെ വണ്ടി നിർത്തി. ആ എന്തുണ്ടായി, റോട്ടിൽ വീണ് കിടക്കുന്ന ചാണകം മുഴുവൻ വാരി വണ്ടിയുടെ പുറകില് ഗുരു ഇരിക്കുന്നുണ്ട്. റാങ്കടാട്ടു.
ചാണകാകെ തെറിച്ച് ഗുരുവിൻ്റെ വസ്ത്രങ്ങളില്, ഗുരുവിൻ്റെ മുഖത്ത്, അതുപോലെ അതിലിരിക്കുന്ന സകല സാധനങ്ങളിലുമായി. അയ്യേ, ഗുരു പെട്ടെന്ന് ഉറക്കം അങ്ങോട്ട് നോക്കിയപ്പോ എന്താ കാണണേ, വണ്ടിയുടെ ഉള്ളിൽ നിറയെ കുതിരച്ചാണം. ശിഷ്യ, നീ എന്ത് പണിയായി കാണിച്ചത്? എന്ത് പറ്റി ഗുരു? എന്തിനാടാ നീ ഈ കുതിരച്ചാണകമൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് എടുത്തിട്ടത്? അല്ല, അങ്ങ് തന്നെയല്ലേ പറഞ്ഞത് കുറച്ചു സമയം മുൻപ്. ഞാൻ എന്തു പറഞ്ഞു? വണ്ടിയിൽ നിന്ന് എന്തു വീണാലും എടുത്തു വെക്കാൻ. എടാ പൊട്ടാ, വണ്ടിയിൽ നിന്ന് എന്തു വീണാലും എടുത്തു വെക്കാൻ പറഞ്ഞാൽ ചാണകം എടുത്തു വെക്കണോ? ആ, ശിഷ്യനാകെ ആശയക്കുഴപ്പമായി, ആകെ സംശയായി. നേരത്തെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു വണ്ടിയിൽ നിന്ന് എന്തു വീണാലും എടുത്തു വെക്കണം. ഇപ്പോൾ അതേ എൻ്റെ ഗുരുനാഥൻ പറയുന്നു വണ്ടിയിൽ നിന്ന് ചാണകം വീണാൽ എടുത്തു വെക്കരുത്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് ഗുരുനാഥ ഞാൻ എടുത്തു വെക്കേണ്ടത് എന്നാണ് ശിഷ്യന്റെ സംശയം. ഗുരുവിന് മനസ്സിലായി ഇവൻ എൻ്റെ ഉറക്കം കളയും. അതുകൊണ്ട് ഗുരു ഒരു പണി ചെയ്തു. ഒരു എഴുത്താണിയും ഓലയും എടുത്തു. ഇന്നത്തെ കാലമാണെങ്കിൽ കടലാസും പേനയും എടുത്തേനെ. അന്നത്തെ കാലത്ത് ഓലയിൽ ആണി കൊണ്ടാണ് എഴുതുക. അതെടുത്തിട്ട് ആ വണ്ടിയുടെ ഉള്ളിലുള്ള സകലമാന സാധനങ്ങളുടെയും പേരെഴുതി. ഇവരുടെ പൂജാപാത്രങ്ങൾ, വസ്ത്രങ്ങളുടെ ഇതെഴുതി, ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, അങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള എന്തെല്ലാം സാധനങ്ങളുണ്ട് അതിൻ്റെ ഒക്കെ പേരെഴുതി ആ ഓലക്കീറ് നമ്മുടെ ശിഷ്യന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഉണ്ണി നോക്ക്, ഇനി നമ്മൾ ഈ യാത്ര പോകുന്ന സമയത്ത് ഈ വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും സാധനം വീഴുകയാണെങ്കിൽ ഈ ഈ ഓല എടുത്ത് നോക്കുക. ഈ ഓലയിൽ അതിൻ്റെ പേരുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ ആ ഉണ്ടെങ്കിൽ ആ സാധനം എടുത്ത് കയറ്റി വെക്കുക, ഇല്ലെങ്കിലോ നീ എടുക്കുകയേ വേണ്ട, വണ്ടി എടുത്ത് പൊയ്ക്കോ എന്ന് പറഞ്ഞു. ശിഷ്യനും കുറച്ച് സമാധാനമായി. ഓ, ഈ ഓല കയ്യിലുണ്ടല്ലോ, ഇനിയിപ്പോ എന്തെങ്കിലും ഒരു സാധനം വീണ് കഴിഞ്ഞാൽ ഇതിൽ നോക്കി അതിൽ സാധനം ഉണ്ടെങ്കിൽ എടുത്തു വെക്കുക, വളരെ എളുപ്പമാണ്. ഉം അപ്പൊ ഇനി ഗുരുവിന്റെ ചീത്ത കേൾക്കേണ്ടി വരില്ല. കുതിരവണ്ടി വീണ്ടും യാത്ര തുടങ്ങി. വൈകുന്നേര സമയമായി, സന്ധ്യ കഴിഞ്ഞു. വെളിച്ചം കാര്യങ്ങളൊന്നും അധികം ഇല്ല ഈ റോഡുകളിലൊക്കെ. അപ്പോൾ ഇവരുടെ വണ്ടിയുടെ അടിയിൽ ഒരു ചെറിയൊരു മണ്ണെണ്ണ വിളക്കുണ്ട്. അതിനെ അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഇന്നത്തെ കാലത്ത് ഈ തെരുവ് വിളക്കുകളൊന്നും ഇല്ല. ഉം അപ്പൊ അത് കാരണം കൊണ്ട് ഈ വെളിച്ചം മങ്ങിയ വെളിച്ചത്തിൽ ഇങ്ങനെ പോകുന്നു. ഇടയിലെപ്പോഴോ റോഡിലുണ്ടായിരുന്ന വലിയൊരു കുഴിയില് കുതിരവണ്ടിയുടെ ഒരു ചക്രം പെട്ടു.
കുതിര എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ഈ ചക്രം അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്നില്ല. കാരണം കുഴി കുറച്ച് വലുതാ. കുതിര കുറേ ശ്രമിച്ചു, ഉം നമ്മുടെ ശിഷ്യനും കുറെ അടിച്ചൊക്കെ നോക്കി, ഇതങ്ങനെ ഇതിനെ കൊണ്ട് എങ്ങനെയെങ്കിലും. പക്ഷെ കുതിരയുടെ കഴിവിന് പരമാവധി ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? ശിഷ്യൻ വണ്ടിയിൽ നിന്നിറങ്ങി കുതിരയെ അതിൽ നിന്ന് അഴിച്ചു മാറ്റി കുറച്ചങ്ങോട്ട് നീക്കി ഒരു മരത്തുമ്മ കൊണ്ടുപോയി കെട്ടി. എന്നിട്ട് ശിഷ്യൻ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് വണ്ടിയുടെ മുൻഭാഗം മുൻ വലിച്ച് ആ അതിൽ നിന്ന് കുതിരയ്ക്ക് പകരം വലിച്ച് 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 ആഞ്ഞൊരു വലി കൊട്ടത്ത സമയത്ത് വണ്ടി നേരെ തന്നെ ആ കുഴിയിൽ നിന്ന് കയറി പുറത്തേക്ക് വന്നു. അപ്പോ എന്തുണ്ടായി വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇങ്ങനെ പൊക്കിയ സമയത്ത് വണ്ടിയുടെ മുൻഭാഗം ഉയർന്നു, പുറകുവശം താഴ്ന്നുപോയി. വണ്ടിയിലുണ്ടായിരുന്ന സകലമാന സാധനങ്ങളും പ്ലസ് അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്ന ഗുരുനാഥൻ ഉൾപ്പെടെ നിലത്തേക്ക് വീണു. ശിഷ്യൻ പോയിട്ട് എന്ത് ചെയ്തു? പോയി കുതിരയെ കെട്ടഴിച്ചു കൊണ്ടുവന്ന് രണ്ടാമത് കുതിരവണ്ടിയിൽ കയറ്റി. എന്നിട്ട് ഗുരുനാഥൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഓല എടുത്തു. ഉം നേരത്തെ ലിസ്റ്റ് എഴുതി കൊടുത്തിരുന്നല്ലോ, ആ ലിസ്റ്റ് നോക്കിയിട്ട് ഓരോ സാധനങ്ങൾ നിലത്ത് വീണ് കിടക്കുന്ന ഓരോരോ സാധനങ്ങളായിട്ട് വണ്ടിയിലേക്ക് കയറ്റാൻ തുടങ്ങി. അപ്പൊ അതിൻ്റെ ഉള്ളിലെ കമണ്ടലു, യോഗദണ്ഡ്, പാത്രങ്ങള്, വസ്ത്രങ്ങള്, ഓല, എഴുത്താണി, സകലമാന സാധനങ്ങളും കയറ്റി. ഒന്ന് തൊട്ട് ആദ്യം അവസാനം വരെ നോക്കി, കുഴപ്പമില്ല. പക്ഷെ ഈ ലിസ്റ്റില് പേരില്ലാത്ത ഒരാളവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അത് ഈ ഗുരുനാഥനായിരുന്നു. ശിഷ്യൻ മുകളിൽ നിന്ന് താഴത്തേക്കും താഴത്തേക്കും മുകളിലേക്കും പലതവണ നോക്കി, ആ ചീട്ട് വായിച്ചു നോക്കിയിട്ടും അതിൽ ഗുരുനാഥന്റെ പേരില്ല. ശിഷ്യൻ ഗുരുനാഥനെ കൂട്ടാതെ വണ്ടിയും കൊണ്ടുപോയി എന്നാണ് കഥ. മക്കളെ, ഈ കഥ ഇപ്പൊ നിങ്ങളോട് പറയാൻ കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ലിസ്റ്റില് ഈശ്വരനില്ല, ഗുരുക്കന്മാരില്ല. ഉം. പക്ഷെ പണ്ട് നാം അങ്ങനെ ആയിരുന്നില്ല. ഗുരുവിനെ നമ്മൾ ബ്രഹ്മാവായും വിഷ്ണുവായും മഹേശ്വരനായിട്ടാണ് കണ്ട് ആരാധിച്ചിരുന്നത്. നിങ്ങൾക്കറിയുന്ന ശ്ലോകമാണ് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അങ്ങനെയുള്ളൊരു പാരമ്പര്യമുള്ള നാടായിരുന്നു നമ്മുടെ ഭാരതം. ഉം. ഈശ്വരനേക്കാളും കൂടുതൽ ബഹുമാനവും ആദരവും കൊടുത്താണ് നമ്മൾ ഗുരുവിനെ കണ്ടിരുന്നത് എന്നർത്ഥം.
നമ്മൾക്ക് എത്രമാത്രം ഗുരുക്കന്മാരുണ്ടെന്നുള്ള ഭാഗ്യവാന്മാരാണ് ആ അർത്ഥത്തിൽ. കാരണം ശ്രീനാരായണ ഗുരുദേവനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, ശങ്കരാചാര്യരെ പോലെ, ശ്രീരാമകൃഷ്ണ പരമഹംസരെ പോലെ, അങ്ങനെയുള്ള ഒരുപാട് ഗുരു പരമ്പരയുണ്ട് നമുക്ക്. ഉം. അപ്പൊ ഇത്തരത്തിലുള്ള ഗുരു പരമ്പരയിൽ ഓരോരുത്തരെ കുറിച്ചും കുറഞ്ഞ അളവിലെങ്കിലും അറിയാനും അവർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളും അവർ നമ്മുടെ ഭാരതത്തിന് അവർ അല്ലെങ്കിൽ ലോകത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ എന്താണെന്നെല്ലാം അറിയാനുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ വരുന്ന ഗുരുപൂർണിമ ദിനം അതിന് പ്രത്യേകിച്ചും പ്രേരണാദായകമാകണം എന്നാണ് ഈ എൻ്റെ മക്കളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമസ്കാരം.